Hello friends, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ചക്ക വേവിച്ചതും അതിൻ്റെ കൂടെ തന്നെ അതിന് മാച്ച് നല്ല അടിപൊളി മീൻകറി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉമ്മായിക്ക്, നമുക്ക് ഉമ്മായിക്കല്ല എല്ലാവർക്കും കുറേ നാളായിട്ട് ചക്ക കഴിക്കാനുള്ളൊരു ആഗ്രഹം കേട്ടോ. അങ്ങനെ ഈ ഇടയ്ക്ക് എന്താണ് ലുലുവിലൊരു ചക്ക ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ അങ്ങനെ പോയി. അവിടെ പോയപ്പോഴാണ് ചക്കയുടെ തന്നെ പലതരം ഐറ്റങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പല ടൈപ്പ് ചക്ക ഉണ്ടായിരുന്നു, പല ടൈപ്പ് ചക്കയുടെ ജ്യൂസ് ഉണ്ടായിരുന്നു, സ്നാക്സ് ഉണ്ടായിരുന്നു, അങ്ങനെ പലതരത്തിലുള്ള ഐറ്റങ്ങളുണ്ടായിരുന്നു. പിന്നെ ചക്കയുടെ ഫെസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലം കണ്ടോ, ചക്ക റിലേറ്റഡ് രീതിയിലായിരുന്നു കേട്ടോ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചക്ക വച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന പല ടൈപ്പ് അച്ചാറുണ്ടായിരുന്നു. ഈ പഴുത്ത ചക്കകളുണ്ടല്ലോ, അതിങ്ങനെ പാക്കറ്റിൽ പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ മിക്ക ചക്കകളും പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പഴുത്ത ചക്കയുടെ ഇടയിൽ നിന്ന് നമ്മൾ പഴുക്കാത്തൊരു ചക്ക എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ മെയിൻ എയിം എന്ന് പറഞ്ഞാൽ ഈ ചക്ക വേവിച്ചതുണ്ടല്ലോ അതുണ്ടാക്കാനായിരുന്നു. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു ചക്ക നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ മറ്റേ പഴുത്ത് പഴുത്തിരിക്കുന്ന ഒരു ചക്ക. അങ്ങനെ നമ്മൾ ആ ഒരു ചക്ക ഒക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് ആ ഒരു ദിവസം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അതിനി ഇരുന്ന് പഴുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് നമ്മൾ എല്ലാം മാറ്റിയതിന് ശേഷം അതിൻ്റെ ഒരു സ്റ്റിക്കി ആയിട്ടുള്ളൊരു ഇതുണ്ടാവുമല്ലോ, അത് നമ്മളെല്ലാം തുടച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ പല പല പീസസായിട്ട് അത് കട്ട് ചെയ്തെടുത്തു. എന്ന് പറഞ്ഞാൽ എല്ലാം അതിൻ്റെ പലതും സെപ്പറേറ്റ് ചെയ്തെടുത്തു. അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ചക്കക്കുരു ഉണ്ടല്ലോ, ചക്കക്കുരു വെച്ചിട്ട് എൻ്റെ ഗ്രാൻഡ് മദർ എല്ലാം അടിപൊളി ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു അതിന്. അതൊരു സ്പെഷ്യൽ ടൈപ്പ് കറിയായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മൾ അതൊക്കെ കട്ട് ചെയ്തു. ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ ഒക്കെ ഇടയ്ക്കുണ്ടല്ലോ പല പല കൈകൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചക്ക കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് കിടക്കുന്നതിന് മുമ്പ് കയ്യിൽ നമ്മൾ കുറച്ച് ഓയിലെടുത്തിട്ട് ഒന്ന് റബ്ബ് ചെയ്യുക. കാരണം അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളൊരു നല്ലപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം, എല്ലാം സെപ്പറേറ്റ് ചെയ്തെടുക്കുക.
പിന്നെ നമ്മൾ എല്ലാം സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ ചക്ക വെച്ചിട്ട് നമ്മൾ ചക്ക ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് എനിക്ക് എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ ചക്ക, അത്ര വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നു അന്ന്, അന്ന് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു ചക്ക. പിന്നെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചക്ക വേവിച്ചപ്പോൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് കാരണം പിന്നെയും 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 കഴിച്ച് ഞാനായിരുന്നു ഫുള്ളും തീർത്തത് ലാസ്റ്റ്, അറിയോ. അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ ഈ ചക്കക്കുരും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചക്കക്കുരു വെച്ചിട്ടൊരു സ്പെഷ്യലായിട്ടുള്ളൊരു കറി നമ്മുടെ ഗ്രാൻഡ് മദർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചക്ക ക്ലീനിങ് മുഴുവനും നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മളതെല്ലാം ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രം എടുക്കുക, അതിൻ്റെ അകത്തേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള എല്ലാ ചക്കയും അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് അടച്ച് വെക്കുക. കുറച്ച് വേവുന്നിടം വരെ ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കി എടുക്കണം കേട്ടോ, ഇതിൻ്റെ മെയിൻ സാധനം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതാ നമ്മൾ വറ്റ ഫിഷാണ് കേട്ടോ എടുക്കുന്നത്. ഇത് നമ്മൾ വൺ കെ ജി ആണ് എടുക്കുന്നത്. നമ്മുടെ ചക്കയോട് നല്ല മാച്ചിങ് ആയിട്ടുള്ള ഒരു ഇത് ഫിഷ് കറി ആയിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുത്തിരിക്കുന്ന ചക്കയ്ക്ക് അനുസരിച്ചിട്ടുള്ള മെഷർമെൻറ്റിൽ ഇൻഗ്രീഡിയൻസ് എടുക്കുക. നമ്മളിവിടെ ആറ് വെളുത്തുള്ളിയും എന്താണ് രണ്ട് പച്ചമുളകും പിന്നെ ആവശ്യത്തിന് ജീരകവും കരിവേപ്പിലയും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എടുക്കുക. പിന്നെ തേങ്ങയും ആവശ്യത്തിന് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ദാ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ചക്ക കുറച്ച് വെന്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തൊരു ചെറിയൊരു കുഴി ഉണ്ട് കുഴി ഉണ്ടാക്കിയതിന് ശേഷം നമ്മുടെ ആ ഒരു അരപ്പ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിട്ടതിന് ശേഷം ആ ഒരു കുഴി മൂടിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചേക്കാം നമുക്കത്.
എന്താ എന്താണ് എന്തുവാ എന്തുവാ? അപ്പോൾ ദാ നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് I mean അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത്രയും പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് എണ്ണയും I mean എന്നിട്ടത് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു നമ്മുടെ ഉപ്പും കുരുമുളകൊക്കെ എല്ലായിടത്തും ആയതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ പിന്നെ നമ്മൾ മാക്സിമം പറ്റാവുന്നതിൻ്റെ അത്ര ഇളക്കി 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 ഇരിക്കണം. പല രീതിയിൽ ഇളക്കി കേട്ടോ. ആ ഒരു സ്പാച്ചുല തിരിച്ചൊക്കെ വെച്ചിട്ട് ഇളക്കിക്കോ, കാരണം നമ്മൾ ഇളക്കുന്നതിനനുസരിച്ചിട്ടിരിക്കും കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. ഇനി നമുക്ക് ഫിഷ് കറി റെഡിയാക്കാം. ഫിഷ് കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീൻ ചട്ടി എടുക്കുക. അതിൻ്റെ അകത്തേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഉലുവ ഇടാം, ഉലുവ ഇടാം, ചെറുള്ളി ഇടാം, വെളുത്തുള്ളി ഇടാം, തക്കാളി ഇടാം, പച്ചമുളക് ഇടാം. ഇതൊക്കെ നിങ്ങൾ നിങ്ങൾ എടുത്തിരിക്കുന്ന ഒരു ഫിഷിൻ്റെ അളവനുസരിച്ചിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക. നമ്മളിവിടെ ഒരു തക്കാളിയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ എരിക്കനുസരിച്ചിട്ട് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ എന്താണ് മുളക് പൊടി, മസാല പൗഡേഴ്സൊക്കെ ഇട്ട് കൊടുക്കണം നമുക്ക്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ടേ നിങ്ങൾക്ക് വേണ്ട ഒരു ഫിഷിൻ്റെ ഒരു അളവനുസരിച്ചിട്ടും പിന്നെ നിങ്ങൾക്ക് വേണ്ട ഒരു എരിയൊക്കെ അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ നമ്മുടെ മസാല പൗഡേഴ്സ് ഇട്ടതിന് ശേഷം അത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് അത് നല്ലപോലെ ഇളക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് വേണ്ടത്രയും ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മളവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഫിഷ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് കുറച്ച് കറി കറിവേപ്പിലയും കൂടെ മേളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ, കുറച്ച് നേരം അത് വേവുന്നിടം വരെ. അപ്പോൾ ഇതാ നമ്മുടെ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. നമ്മളാ ഒരു തുറക്കുമ്പം തന്നെ ആ ഒരു കിച്ചൺ മുഴുവനും അതിൻ്റെ സ്മെല്ലാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ആ ഒരു സ്മെല്ല് വരുമ്പോഴത്തേക്ക് നമുക്കതങ്ങ് കഴിക്കാൻ തോന്നും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചക്കയും കൂട്ടി കഴിക്കാം മീൻകറി. നമ്മുടെ ചക്കയെ നമ്മളിതാ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് മീൻകറി ഒഴിച്ച് അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വരെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്തൊരു അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയിലേക്ക് കാണാം. ബൈ.